ചേച്ചി ഒന്നെടുത്താ പത്ത്, ഇല്ല നാലെണ്ണം എടുത്താ പത്ത്, പത്ത് രൂപയ്ക്ക് തരാം.
എനിക്ക് വേണ്ടപ്പോ പത്തെണ്ണം പത്ത് രൂപയ്ക്ക് തന്നു കഴിഞ്ഞാൽ മേടിക്കാം.
ഇല്ല തരില്ല തരില്ല, അത്രയ്ക്കൊന്നും തരത്തില്ല. അപ്പൊ ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ എന്തോ പരിപാടി എന്നല്ലേ, നമുക്ക് സൂപ്പറായിട്ട് അച്ചാറിടാൻ നമ്മള് ശശിയങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാരങ്ങയൊക്കെ ഇന്നലെ മേടിച്ചോന്ന്
എടി ശശിയങ്ങൾ വന്നിട്ട് തരിക ചെയ്യുന്നത്, ശശിയങ്ങൾ പറഞ്ഞു തന്നിട്ടില്ല.
അതല്ല ശശിയങ്ങൾ വന്ന് ഇട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നാരങ്ങയൊക്കെ മേടിച്ചു വെച്ചു. രാവിലെ എണീക്കാൻ കുറച്ച് താമസിച്ചു പോയി. അപ്പൊ ഓടിച്ചെന്ന് നാരങ്ങ എടുത്ത് വേവിക്കായിട്ട് വെന്ത് വന്നപ്പോഴത്തേക്കും ദേ കേൾക്കുന്നൊരു
അശരീരി.
അശരീരി ആ അതന്നെ. അത് കേട്ടിട്ട് പറയാണ്, എന്തായിരുന്നു പറഞ്ഞത്, നീ നാരങ്ങ വേവിക്കാൻ ഇട്ടോടി.
വേണ്ട, ഇത് മുതൽ മതി പറഞ്ഞോ.
അപ്പൊ നാരങ്ങ ആ സമയമായിട്ട് പകുതി വെന്തായിരുന്നു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതെടുത്തതേ ഈ പരുവത്തിലാക്കി എടുത്തു. നമ്മൾ ഈ നാരങ്ങ വേവിക്കുമ്പോൾ നമുക്ക് ഈ പരുവം കിട്ടും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ കാണിച്ചു തരാണ്. എന്നിട്ട് ഇതാ നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇടിയപ്പം കൂട്ടത്തിൽ വെള്ളം കാണിച്ചു തരാം.
എവിടെയടി വെള്ളം? അതില് വെള്ളം കാണാനില്ല.
ദേ ഇരിക്കണ വെള്ളം, വെള്ളം ഇരിപ്പുണ്ട്. ദേ ഈ സാധനം എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് നമ്മുടെ നാരങ്ങയില്ലേ, നാരങ്ങ ഓരോന്ന് പുറകെയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. ഏട്ടാ കൊള്ളുമായിരിക്കും അല്ലേ?
ഉം.
ഇത് കൊള്ളാതിരിക്കില്ല. അയ്യോ, ഓക്കെ സെറ്റ്. ഏ നമുക്കിനി അടച്ചു വെച്ചിട്ട് ഇതൊന്ന്
പിന്നെ അതും കൂടെ കാണിച്ചു കൊടുക്കണോ? ആ കൊണ്ടുപോക്ക് വയ്ക്ക്.
പുഴുങ്ങി വെക്കാം.
ഉം, വാ മതി പോവാ.
ആ പോ, ആരെടുക്കും ഇങ്ങോട്ട് വന്ന് എടുക്കും ഇങ്ങോട്ട്. ആ കിട്ടി. ഏ ചെറുതാവോ?
ചെറിയ
ദേ നമ്മുടെ ശശിങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ നാരങ്ങ പുഴുങ്ങി വെച്ചത് ദേ അരിഞ്ഞെടുക്കാണ് അച്ചാറിനുള്ളത്.
ഉം.
വലിയ നാരങ്ങ.
ഏ ഈ സൈസിൽ വേണം അരിഞ്ഞെടുക്കാം അല്ലേ? ദേ നമ്മുടെ നാരങ്ങ കട്ട് ചെയ്ത് തീർന്നുകൊണ്ടിരിക്കുക, അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്കിനി തീ കത്തിച്ച് എന്ത് ചെയ്യണം? ആ ആ അതൊക്കെ ചെയ്യണം കേട്ടോ, നമുക്ക് കാണിച്ചു തരാം.
ഉള്ളിയും കായം. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയും കായം വറക്കാൻ നിർത്തി. അവിടെ അടുപ്പ് അടുപ്പപ്പുറയാ.
അപ്പോൾ ദേ ഞങ്ങൾ തീയൊക്കെ കത്തിച്ചൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തോട് വെച്ച് അതിനകത്തോട്ട് ഉലുവയിട്ട് കൊടുത്തു. അത് നന്നായിട്ട് വറന്ന് വന്നപ്പോഴേക്കും ഒരു പാത്രത്തിലോട്ട് മാറ്റി അങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം പാത്രത്തിലോട്ട് കടുകിട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വറന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് എടുത്തിട്ടു. അതിനുശേഷം ഇത് നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ നന്നായിട്ട്. അതിന് അപ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു ഉള്ളിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് ഞാൻ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് എടുത്തോട്ട് പോയി. എന്തായാലും കഴുകി തായ ഈ പരുവത്തിലാക്കി അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഉലുവയിട്ട് കൊടുത്തു. അതിനുശേഷം ഞങ്ങളുടെ അഗാധമായ പരിശ്രമമാണ് നിങ്ങൾ കണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും കമന്ന് കിടന്നും ഇരുന്നും നിന്നും ഒക്കെ പരിശ്രമിച്ചു. ഞങ്ങൾ എങ്ങനെയൊക്കെയോ തീ കത്തിച്ച് എടുത്തു. അങ്കിളുടെ അവസാന ശ്രമത്തിലായിരുന്നു തീ കത്തി എടുത്തത്. അതിനുശേഷം നമ്മൾ കടുകിട്ട് കൊടുത്തു. ഇതൊന്ന് ചൂടായിട്ട് വരണ വരെ വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് മുളക് പൊടിയും അച്ചാറിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ അങ്ങോട്ട് തട്ടിക്കൊടുത്തു. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ പഞ്ചസാര അങ്ങോട്ട് വാരി തൂകി കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിനകത്ത് സുറുക്ക ഒഴിച്ച് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അങ്കിൾ എനിക്ക് ടേസ്റ്റ് ചെയ്യാൻ നോക്കി തന്നു. അപ്പം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളിത് അങ്ങോട്ട് താഴോട്ട് എടുത്ത് വെച്ചതിന് ശേഷം ഇതിനകത്തോട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടി, കടുകിൻ്റെ പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കായപ്പൊടിയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കി. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് തണുത്തിട്ട് നമ്മൾ കുപ്പിയിലോട്ട് പകർന്ന് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.